തൊണ്ണൂറ്റി ആറ് മുതൽ സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധം പുലർത്തിയിട്ടുണ്ട്. ദേശാഭിമാനിയിൽ പോലും അവരുടെ പിന്തുണയെ അനുമോദിച്ചുകൊണ്ട് എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. പിന്നീട് പല തെരഞ്ഞെടുപ്പുകളിൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് എന്തുകൊണ്ട് അത് ചർച്ചയാക്കുന്നില്ല? രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമാണോ ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ തീവ്രമായ ചിന്താഗതി വന്നത് എന്ന നിലപാ- നിലയിലേക്ക് ഇടതുമുന്നണി എത്തിയത് എന്നൊരു ചോദ്യം അവരുടെ ഭാഗത്തുനിന്ന് ഉയർന്നിട്ടുണ്ട്.
അവരുടെ ചോദ്യം ഒരു ഗൗരവമില്ലാത്ത അപ്രസക്തമായ ഒരു ചോദ്യമാണ്. ദേശാഭിമാനി ജമാഅത്തെ ഇസ്ലാമിയെ അഭിനന്ദിച്ചുകൊണ്ടൊരു മുഖപ്രസംഗം എഴുതിയിട്ടില്ല. ഒരു ഘട്ടത്തിൽ അവർ സ്വീകരിച്ച ഒരു നിലപാട്, അതൊരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണ്. ആ നിലപാട് വിവിധ വിഭാഗങ്ങൾ നിലപ സ്വീകരിച്ച നിലപാടിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ലേഖനത്തിൽ ഇതും പരാമർശിച്ചിട്ടുണ്ട്. ഇവർ പൊതുവെ ഇടതുപക്ഷ വിരുദ്ധ നിലപാടൊക്കെ സ്വീകരിക്കുന്നവരാണ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ കോൺഗ്രസ് വളരെ അപകടകരമായ വ്യതിയാനം സംഭവിച്ചൊരു ഘട്ടത്തിലാണ് അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് ആ കാലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിശദീകരിച്ചപ്പോഴാണ്, അല്ലാതെ ഞങ്ങൾ അഭിനന്ദിക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ തെരഞ്ഞെടുപ്പിന്റെ പിന്തുണയുടെ കാര്യം ഞാനിതാണ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ അടുത്ത കാലം വരെ ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചിരുന്ന നിലപാടെന്താണ്? സ്ഥാനാർത്ഥിയെ നോക്കി വോട്ട് ചെയ്യും. അപ്പോൾ അതിൽ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ വോട്ട് ചെയ്യുന്നുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതൊരു രാഷ്ട്രീയ നിലപാടല്ല, അതൊരു രാഷ്ട്രീയ പാപ്പരത്വമാണ്. അത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ ഉള്ളൊരു കാര്യമാണ്, അതാരും നിഷേധിച്ചിട്ടില്ല. അതുപോലെയല്ല മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുന്ന ഒരു വിഭാഗവുമായി സഖ്യത്തിൽ ഏർപ്പെടുന്നത് ഏർപ്പെടുന്നത്. ഇപ്പോ മുന്നണിയിൽ എടുക്കുകയാണല്ലോ ചെയ്തിരിക്കുന്നത്, ഔപചാരിക പ്രഖ്യാപനമല്ലേ ബാക്കിയുള്ളൂ. അപ്പൊ അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. യു ഡി എഫിന്റെ ഘടകകക്ഷിയായി ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദ സംഘടന വരുന്നത് ഉചിതമാണോ? ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ അവര് ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നോക്കി വോട്ട് ചെയ്യുന്ന പഴയ നിലപാട് സ്വീകരിച്ചിട്ട് മഹാഭൂരിപക്ഷവും യു ഡി എഫിനാണ് വോട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പോലും ഈ വിമർശനം വരില്ല. ആർക്ക് വോട്ട് ചെയ്യണമെന്നൊക്കെയുള്ളത് അവരുടെ കാര്യമാണ്. പക്ഷേ ഇവിടെ അതല്ല, ഇവിടെ യു ഡി എഫിന്റെ ഭാഗമായിട്ടാണ് മത്സരിക്കുന്നത്. അവർക്ക് സീറ്റ് നീക്കി വെക്കുകയാണ്, ഒരു ഘടകകക്ഷിയാണ്. നമ്മുടെ ജില്ലയിലെമ്പാടും അങ്ങനെയല്ലേ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോ മജീദ് സാഹിബ് പോലും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വോട്ട് ചെയ്യുക ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിക്കാണ്. അപ്പൊ ഈ മുന്നണി പ്രവേശം നമ്മുടെ നാട്ടിൽ മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുന്നവരെ ഏതെങ്കിലും ഒരു മുന്നണിയുടെ, പ്രധാനപ്പെട്ട മുന്നണിയുടെ ഭാഗമായി സ്വീകരിക്കുമായിരുന്നില്ല. അതിലിപ്പോ മാറ്റം വന്നിരിക്കുന്നു. ആ മാറ്റമാണ് ചൂണ്ടിക്കാണിച്ചത്. അത് കേരളത്തിന് ഗുണമല്ല, അത് ആർ എസ് എസിന്റെ മതരാഷ്ട്രവാദത്തെ സഹായിക്കും. അതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ ചാപ്പയുടെ കാര്യത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ പാർട്ടി സഖാക്കൾക്ക് നേരെ സംഘി ചാപ്പലുമായി വരുന്നു. ഈ ചാപ്പയുടെ കാര്യത്തിൽ ഒരു പരിധിവരെ പാർട്ടിയുടെ സൈബർ സഖാക്കൾ ഒരു മുൻഗാമിയായിട്ടില്ലേ ഇവർക്ക്? കാരണം പാർട്ടിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവരെ ഒന്നുകിൽ സംഘികളായോ അല്ലെങ്കിൽ സുഡാപ്പികളായോ മുദ്ര കുത്തിക്കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇത്രയും കാലം വിരാജിച്ചതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട് കൂടിയാണോ ഈ ജമാഅത്തെ ഇസ്ലാമി എടുത്ത് പയറ്റുന്ന അതേ തന്ത്രം എന്നൊരു ചോദ്യം കൂടി ഇപ്പോ
ആ ചോദ്യം പ്രസക്തമല്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ചോദ്യത്തിലെ ആദ്യ ഭാഗത്തുള്ളൊരു വിഷയം ഈ സൈബർ ഇടങ്ങളിൽ ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള പ്രയോഗങ്ങളോ ചാപ്പകുത്തൽ എന്നൊക്കെ പറഞ്ഞു അത്തരം കാര്യങ്ങളോ നടക്കുന്നതിനെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. സൈബർ ഇടങ്ങൾ പലപ്പോഴും ഉത്തരവാദിത്തരഹിതമായ ശൈലി സ്വീകരിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നടക്കുന്ന ഒരു മേഖലയാണ്, ഒരു രംഗമാണ്. അതിനെ ഒന്നും ഞങ്ങൾ സ്വീകരിക്കുകയോ പിന്തുണയ്ക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നതല്ല. ഇപ്പൊ സൈബർ സഖാക്കൾ എന്ന് നിങ്ങൾ പറയണ്ടേ, ആ ഒരു പ്രയോഗം തന്നെ ഞാൻ സ്വീകരിക്കുന്ന ഒരു പ്രയോഗമല്ല. സഖാവാണെങ്കിൽ അയാൾ എല്ലായ്പ്പോഴും സഖാവായിരിക്കും. അത് സൈബർ ഇടത്തിലാണെങ്കിലും സൈബർ ഇടത്തിന് പുറത്താണെങ്കിലും ഒക്കെ സഖാവായിരിക്കും. പക്ഷേ ഈ സൈബർ ഇടങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെടുകയും പല പല നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അവർ ചിലപ്പോൾ ഇടതുപക്ഷത്തെ പിന്തുണക്കുന്നുണ്ടാവും, ചില സന്ദർഭത്തിൽ അതുപോലെ ഇടതുപക്ഷത്തെ കുറ്റപ്പെടുത്തുന്നുണ്ടാവും. ഞങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗം ആളുകളെ സൈബർ മേഖലയിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്ന് പറഞ്ഞ് ചുമതലപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഒരു നിരയെ ഞങ്ങൾ അണിനിരത്തിയിട്ടില്ല. നമ്മളൊക്കെ സൈബർ ഇടത്തിൽ ഉള്ളവരാണല്ലോ, വളരെ കുറച്ചേ ഞാനൊക്കെ ഉള്ളൂ, എന്നാൽ എന്നേക്കാൾ കൂടുതലുള്ള ആളുകൾ മറ്റുള്ളവരുണ്ടാവും. അപ്പോ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ഒരു ഇടതുപക്ഷക്കാരൻ അവന്റെ ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ സോഷ്യൽ മീഡിയയിലും അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നതിലൊന്നും തെറ്റില്ല. പക്ഷെ അങ്ങനെ നടത്തുന്നത് ഏറ്റവും ഔചിത്യത്തോടെയും മര്യാദയോടെയും സംസ്കാര സമ്പന്നതയോടെയും ആവണം എന്ന നിലപാടാണ് ഞങ്ങളെല്ലാം എപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. മറിച്ച് ആരെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ സ്വീകരിക്കുകയോ അംഗീകരിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുന്ന ഒരു കാര്യമല്ല. ഇത് ഞാൻ പൊതുവായൊരു പ്രസ്താവനയായി പറഞ്ഞതാണ്. അങ്ങ് ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നാലുള്ളൊരു വിഷയം, സൈബർ ഇടത്തിലെ ഉത്തരവാദിത്തരഹിതമായ ആക്ഷേപങ്ങൾ, വിമർശനങ്ങൾ, അതിപ്പോ സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വിഭാഗത്തെയും പിന്തുണയ്ക്കുന്നവരിൽ നിന്നുണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്നവർ എന്ന് കരുതപ്പെടുന്നതിൽ നിന്നുണ്ടാവാറുണ്ട്.